ഒരിക്കൽ കൂടി നമ്മുടെ Ayurveda ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ഒരു ഡെവലപ്മെന്റ് ഡിസോർഡർ ആണ് autism. ഓക്കെ, ഓട്ടിസത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഈ കാലഘട്ടത്തിൽ ഒരുപാട് കുടുംബങ്ങളിലെ autism ഉള്ള കുട്ടികളുണ്ട്. അതുകൊണ്ട് അവരുടെ പേരൻസ് ആയാലും ബന്ധപ്പെട്ടവരാണെങ്കിലും ഒരുപാട് ആ കുട്ടികളായാലും ഒരുപാട് വിഷമങ്ങൾ സഹിക്കുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ autism എന്ന രോഗത്തെ നമ്മൾ എങ്ങനെ ആയുർവേദത്തിലൂടെ പ്രതിരോധിക്കുക എന്നും അതിന്റെ പ്രധാന കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ട്രീറ്റ്മെന്റ്സ് എത്ര ഏജ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ ഈ എന്താ പറയുക എപ്പിസോഡിൽ പറയുന്നത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ ഫുൾ ആയിട്ട് തന്നെ കാണാം, ഒരുപാട് റിലവന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണല്ലോ. അപ്പോൾ എന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എൻ്റെ പേര് സെറിൻ എന്നാണ്, ഞാനൊരു Ayurveda ഡോക്ടറാണ്, തൃശ്ശൂരാണ് നമ്മുടെ ക്ലിനിക് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ autism എന്ന് പറയുന്നത് ഒരു ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നോർമൽ ആയിട്ടാണ് നമ്മുടെ കുട്ടികൾ, അതായത് autism ബാധിച്ച കുട്ടികളെ കാണുന്നത്. അതായത് ജനിക്കുമ്പോഴൊക്കെ അവര് എല്ലാ കുഞ്ഞുങ്ങളെ പോലെ കൈകാലിട്ട് അടിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്ന ഒരു കുഞ്ഞായിരിക്കും. പെട്ടെന്ന് ഒന്ന് ഒന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെ ആവുന്ന സമയത്ത് അവർ ചില മൈൽ സ്റ്റോൺസ്, അതായത് നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും മൈൽ സ്റ്റോണുകളുണ്ട്. അതായത് ആ പ്രായത്തിൽ അവർ കാണിക്കേണ്ട ചില കാര്യങ്ങൾ, ലക്ഷണങ്ങളുണ്ട്. അപ്പൊ ആ ലക്ഷണങ്ങൾ അവർ കാണിക്കാതെ ആവുമ്പോഴാണ് അവരുടെ പാരന്റ്സിന് ടെൻഷൻ വരികയും അവരൊരു വൈദ്യപരിശോധന കുഞ്ഞിന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് ഡിറ്റക്ട് ചെയ്യുന്നത്. പൊതുവെ ഇതൊരു രണ്ട് വയസ്സോട് കൂടിയൊക്കെയാണ് ഡിറ്റക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ autism എന്ന പ്രശ്നം. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ലക്ഷണങ്ങളായിട്ട് പെട്ടെന്ന് കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവുന്ന വെച്ചാല് കുഞ്ഞുങ്ങൾക്കൊരു സോഷ്യൽ ആയിട്ടുള്ള ഇന്ററാക്ഷൻ ഉണ്ടാവില്ല. അതായത് നമ്മൾ കുഞ്ഞിന്റെ കണ്ണിലേക്ക് നോക്കുന്ന സമയത്ത് കുഞ്ഞ് നമ്മുടെ കണ്ണിലേക്ക് നോക്കില്ല. അവൻ വേറെ എവിടെ അല്ലെങ്കിൽ അവനോ അവളോ ആയോട്ടെ, അത് അവര് വേറെ എവിടേക്കെങ്കിലൊക്കെ ആയിരിക്കും അവരുടെ കണ്ണിന്റെ മൂവ്മെന്റ്സ്. അവർക്കൊരിക്കലും ഒരു കണ്ണും കണ്ണുമായിട്ടുള്ള ഇന്ററാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഇത് അവർക്കൊരിക്കലും കിട്ടില്ല. അപ്പൊ അത് വളരെ ഒരു വിസിബിൾ ആയിട്ടുള്ള ഒരു ലക്ഷണമാണ്. അതേപോലെ തന്നെ കുട്ടികളായിട്ടുള്ള കളിക്കാൻ, ഇപ്പൊ മുതിർന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞ് അവരുടെ കൂടെ കളിക്കാനൊക്കെ കുറച്ച് വിമുഖത കാണിക്കുന്നത് കാണാം. കാരണം അവർക്ക് സോഷ്യൽ ആയിട്ടുള്ള ഇന്ററാക്ഷൻസ് കുറവാണ് autism ഉള്ള കുട്ടികളിൽ. അപ്പൊ അതുകൊണ്ടാണ് അവർ കുറച്ച് മാറി നിന്ന് കളിക്കാനൊക്കെ അവർക്ക് അവരുടേതായ ഒരു ലോകം ഉണ്ടാവും, അവരത് സൃഷ്ടിക്കും, അതിൽ ഒതുങ്ങാനായിരിക്കും അവർക്ക് കൂടുതലായിട്ട് താല്പര്യം വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരതിന് മറുപടി തരില്ല. അപ്പൊ രണ്ട് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ കുറച്ചൊക്കെ സംസാരിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. എന്ന് വെച്ചാൽ രണ്ട് വാക്ക്, മൂന്ന് വാക്ക്, നാല് വാക്ക്, അങ്ങനെ കുറച്ച് കുറച്ച് വാക്കുകൾ നമ്മൾ പറയേണ്ടതാണ് ആ പ്രായത്തില്. പക്ഷെ autism ഉള്ള കുട്ടികളിൽ അവര് ഒരിക്കലും അങ്ങനെ വാക്കുകൾ പറയില്ല. പിന്നെ നമ്മൾ അവരുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ നിന്റെ പേരെന്താന്ന് ഞാൻ ചോദിക്കുമല്ലോ, അപ്പൊ അവരത് തന്നെയായിരിക്കും തിരിച്ച് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്, നിന്റെ പേരെന്താ എന്ന് അവർ തിരിച്ചു ചോദിക്കും. അല്ലാതെ നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ആൻസർ അവർ പറയില്ല. ഇറവല ഇറലവെന്റ് ആയിട്ടായിരിക്കും സംസാരിക്കുന്നത്. അതായത് നമ്മൾ ചോദിച്ച സംസാരം അവർ തിരിച്ച് അങ്ങോട്ട് തന്നെ പറയും, അല്ലാതെ അവർ അതിനായിട്ട് ആൻസർ നമ്മൾ പറയില്ല. അതാണ്. പിന്നെ ഇപ്പൊ ഒരു ടോയോട് കുഞ്ഞിന് ഭയങ്കര താല്പര്യമുള്ള ഒരു ടോയാണ്, ആ ടോയ് മാത്രമേ കുഞ്ഞ് കളിക്കുള്ളൂ. കുഞ്ഞിന് എന്തൊക്കെ ടോയ് കൊടുത്താലും കുഞ്ഞത് കളിക്കാനായിട്ടോ അല്ലെങ്കിൽ അതിന് അത് കളിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് കാണിക്കില്ല. അപ്പോൾ ആ ഒരു ടോയ് മാത്രമായിരിക്കും ആ കുട്ടിയുടെ, അതായത് ഫുൾ ടൈം അത് വെച്ചായിരിക്കും കളിക്കുന്നത്. പിന്നെ എന്തുവാന്ന് വെച്ചാൽ അവര് കൈകള് നമ്മൾ നിങ്ങൾ ഈ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, autism ഉള്ള കുട്ടികൾ രണ്ട് കൈകളും നല്ല റിപ്പീറ്റഡ് ആയിട്ട് അടിക്കുന്നതൊക്കെ കാണാനായിട്ട്, അതായത് ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള ബിഹേവിയർ, അവർ ചില ബിഹേവിയർ ഒക്കെ അവർക്കുണ്ട്. അതുപോലെ കാല് മുകളിലേക്ക്, പാദങ്ങളിൽ മുകളിലേക്ക് ഇങ്ങനെ ആംഗിൾസ് ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ടായിരിക്കും ഇവർ നടക്കുന്നത്. ഇതൊക്കെ വളരെ റെലവെന്റ് ആയിട്ടുള്ള സയൻസ് ആണ് ഇങ്ങനെയൊക്കെ വരുന്നത് കാണുകയാണെങ്കിൽ. അതായത് പലപ്പോഴും നമ്മുടെ സംശയം കൊണ്ടും നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്. പക്ഷെ എല്ലാം autism ആവണമെന്നില്ല, അതുകൊണ്ട് ആരും ടെൻഷൻ ഒന്നും ആവണ്ട. പക്ഷെ ലക്ഷണങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉടലെടുക്കുകയാണ്, എന്റെ കുഞ്ഞിന് അത്ര മൈൽ സ്റ്റോൺ മറ്റു കുഞ്ഞുങ്ങളുടെ അത്ര വരുന്നില്ല എന്നൊരു ഫീല് ചെറുതായിട്ട് അടിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ എന്തായാലും ഉടനെ തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക കൺസൾട്ടേഷൻ നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോ ഇത് പൊതുവെ നമുക്ക് ഇത് ഇതിന്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് ഞാൻ പറഞ്ഞ പോലെ ഒരു ഒന്നര വയസ്സ് തൊട്ടൊക്കെയാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഒന്നര വയസ്സ് തൊട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് വയസ്സിലൊക്കെയാണ് നമുക്ക് വിസിബിൾ ആയിട്ട് ഇത് കാണാൻ പറ്റുന്നത്, എന്താണ് കുഞ്ഞിന് കുഞ്ഞിന് പെട്ടെന്ന് തന്നെയുള്ള മാറ്റങ്ങൾ എന്ന് വെച്ചാൽ. അപ്പം ചില കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ആദ്യമൊക്കെ നന്നായിട്ട് അവർ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വളരെ സ്ഫുടതയോടുകൂടി അങ്ങോട്ട് പറയുകയും അവര് അവർക്ക് എന്തെങ്കിലും നഴ്സറി സോങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ നന്നായി പഠിച്ച് അവരത് നമുക്ക് കേൾപ്പിച്ച് തരികയും ചെയ്യും. കുറച്ച് കാലക്രമേണ എന്തുണ്ടാവും, ഇവർക്ക് ഇത് പറയാനുള്ള ഒരു ഇതൊക്കെ മാറി ഐസൊലേറ്റഡ് ആയിട്ട് അവരുടെ ഒരുപാട് autism സൈൻസ് ആൻഡ് സിംറ്റംസ് കൂടുതലായിട്ട് കാണിക്കാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പൊ എല്ലാ autism ഉള്ള കുട്ടികളും ഒരേ ഒരേ റേഞ്ച് അല്ല, കാരണം autism ഉള്ളത് പല തരത്തിലുണ്ട്. അതായത് വളരെ ഒട്ടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ വരുന്നത് വളരെ റെയറാണ്. നമുക്ക് അവരെ ഇംപ്രൂവ് ഇംപ്രൂവ് ആക്കി എടുക്കാനായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുള്ള ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് സ്കിപ്പ് അടിക്കാതെ കാണാം കേട്ടോ. പിന്നെ നമ്മളുടെ ആയുർവേദത്തിൽ പറയുന്നത് നമ്മൾ ഈ ഓട്ടിസത്തിന്റെ യഥാർത്ഥ ചികിത്സ ചെയ്യേണ്ടത് എപ്പോഴാണ് ഈ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങുന്നത്, അപ്പൊ തന്നെ നമ്മൾ കറക്റ്റ് ട്രീറ്റ്മെന്റ് ആയുർവേദത്തിൽ എടുക്കുകയാണെങ്കിൽ തന്നെ കുഞ്ഞിന് നല്ല മാറ്റമായിട്ട് അവരൊരു നോർമൽ ഒരു ഇതിലേക്കൊക്കെ സൈൻസ് ആൻഡ് സിംറ്റംസ് ഒക്കെ കുറച്ച് അവർക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഇതിലേക്ക് പറ്റാറുണ്ട് കേട്ടോ. അപ്പോ ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാല് നമ്മുടെ ഒന്നര വയസ്സൊക്കെ ഉള്ള സമയത്ത് ഇവർ വളരെ നോർമലായിട്ട് മറ്റു കുഞ്ഞുങ്ങളെ പോലെയൊക്കെ സംസാരിച്ചും പാടിയും അല്ലെങ്കിൽ റൈംസ് ഒക്കെ പാടിയിരുന്ന ചില കുട്ടികളുണ്ടാവും. പെട്ടെന്ന് ഇവർക്കൊരു പനി സംഭവിക്കുകയും ഇവർ പെട്ടെന്ന് ആ പനിയിൽ നിന്ന് പിന്നെ അവർക്ക് ആ ഒരു പഴയ ഒരു എന്താ പറയാ പഴയ പഴയ രീതിയിലുള്ള അവരെ മൈൽ സ്റ്റോണിലേക്ക് അവരെത്താതെ റീച്ച് ചെയ്യാൻ പറ്റാതെ അച്ചീവ് ചെയ്യാൻ പറ്റാതെ അവര് അവിടെ വെച്ച് സ്റ്റക്ക് ഓൺ ആയിട്ട് പോകുന്നൊക്കെ പല സംഭവങ്ങളും ഉണ്ട്. അപ്പൊ അപ്പൊ ചിലവർക്ക് പനി രൂപേണയായിരിക്കും, ചിലർക്ക് മറ്റെന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടോ ഒരു തലകറക്കം കൊണ്ടോ അല്ലെങ്കിൽ കൂടുതലും പനിയായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെ അവർ സോഷ്യലി ഇന്ററാക്ഷൻ കുറഞ്ഞ് അവർ ഓട്ടിസത്തിന്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് കൂടുതലായിട്ട് കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ അപ്പൊ ഇതെന്താ സംഭവിക്കുന്നത്, നമുക്ക് സാധാരണ പനി വരുമ്പോൾ നമുക്ക് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് മാറും. പക്ഷെ ഈ പനി എന്ന് പറയുന്നത് അവരുടെ ബ്രെയിനിനെയാണ് ബാധിക്കുന്നത്. അപ്പൊ ബ്രെയിനിനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ഫങ്ഷൻസ് എല്ലാം താഴോട്ടേക്ക് വരികയും അവർക്ക് മറ്റുള്ള ഒരു ഇതിലേക്ക് വരാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പൊ ഈ പനി വരുന്ന സമയത്ത് തന്നെ നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് എടുത്ത് അത് കറക്റ്റായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇതില് ഇപ്പൊ ബ്രെയിൻ എഫക്ട് ചെയ്യുന്ന ഈ പനി കൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ മൊത്തമായിട്ട് എഫക്ട് ചെയ്യുമ്പോൾ അതിന്റെ കൂടുതലായിട്ടുള്ള ഡെവലപ്മെന്റുകളൊക്കെ അവിടെ സ്റ്റണ്ട് ആയിട്ട് പോവുകയാണ്. അവിടെ ഗ്രോത്ത് ഉണ്ടാവുന്നില്ല, ഡെവലപ്മെന്റൽ സ്റ്റണ്ട്, അതായത് ഗ്രോത്ത് ഉണ്ടാവാതെ അവിടെ ബ്രെയിൻ അവിടെ ഇതായി ആ മൈൽ സ്റ്റോണുകളൊന്നും അച്ചീവ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഒരു പനി വരുമ്പോൾ കുഞ്ഞിന് പനികൾ, അതായത് ചെറിയ പ്രായത്തിൽ വരുന്ന പനികൾ ഒട്ടും വിട്ടുകളയരുത്. നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് തന്നെ എത്രയും പെട്ടെന്നൊരു ചികിത്സ നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ ചില എന്തുകൊണ്ടാണ് ഈ കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരന്റ്സിനൊക്കെ ചില സമയത്ത് ഭയങ്കര അലർജിക് ആയിട്ടുള്ള പേരൻസ് ഉണ്ടായിരിക്കും. അതായത് ഒരുപാട് അലർജിക് ആയിട്ടുള്ള, അതായത് ചെറുപ്പം തൊട്ടേ അലർജി ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഇങ്ങനത്തെ autism ഉള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പക്ഷെ ഇതൊരു സാധ്യത മാത്രമാണ്. അപ്പം അത് എൻ്റെ ഒരു ഒബ്സർവേഷനിൽ ഞാൻ കണ്ടതാണ്. എന്ന് വെച്ചാൽ അത് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു പ്രഗ്നൻസി എടുക്കാനായിട്ടുള്ള സമയത്ത് അലർജി ഉള്ളവരാണെങ്കിൽ എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ കുറച്ച് നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവന്ന് നമുക്കത് ഒരു കാരണം എരിവ്, പുളി, ഉപ്പൊക്കെ അലർജി കണ്ട കൂട്ടുന്ന സംഭവങ്ങളാണ്. അതൊക്കെ കുറച്ച് നമുക്ക് അലർജി നല്ലൊരു രീതിയിലാക്കി കൊണ്ടുവന്നതിന് ശേഷം മാത്രം ഒരു ബേബിയെ നോക്കാനാണ് ഏറ്റവും നല്ലത്. കാരണം അലർജി നമ്മൾ വിചാരിക്കുന്ന ഒരു കണ്ടീഷൻ അല്ല, അതിന് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ കുഞ്ഞുങ്ങൾക്ക് വരുന്ന വേറൊരു സംഭവം എന്ന് വെച്ചാൽ പെറ്റേണൽ ആൻഡ് മെറ്റേണൽ കെയർ, അതായത് ഒരു ഫാദറിന്റെയും മദറിന്റെയും സ്നേഹം അവർക്ക് അത്യാവശ്യമായ ഒരു സമയം കൂടിയാണ് autism ഉള്ള കുട്ടികൾക്ക്. ഓക്കെ, ആ ഒരു അവർക്ക് എപ്പോഴും അത് വേണം, കെയർ ആൻഡ് ഇത് വേണം. പക്ഷെ ഈ സമയത്ത് ടോഡ്ലർ സ്റ്റേജിൽ അവർ ഒരുപാട് സ്നേഹവും പരിഗണനയും കൊടുക്കണം. അവരെ ഉമ്മ വെക്കണം, അവരെ കൂടെ കളിക്കണം, അതുപോലെ അവരെ കൂടെ എന്താ പറയാ കുളിപ്പിക്കണം, അവരെ കുളിപ്പിക്കണം, അതുപോലെ പ്രോപ്പറായിട്ടൊരു കെയർ കൊടുക്കരുത്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികൾ ഉണ്ടാവുമ്പോൾ ഇപ്പൊ ചിലപ്പോൾ അവരുടെ വീട്ടില് ഫാദറിനും മദറിനും ജോലി ഉണ്ടാവും. അപ്പൊ അവർക്ക് പോകേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ഒരു ആയേനെ ആയിരിക്കും ഏൽപ്പിക്കുക. അപ്പൊ ഇവരെന്ത് ചെയ്യും, അവിടെ കാർട്ടൂൺ പ്ലേ ചെയ്യും. അപ്പൊ ഇവർക്ക് ഇവരുടെ ലോകത്തിരിക്കാൻ വേണ്ടിയായിരിക്കാം. പക്ഷെ അത് അതെന്തായിരിക്കും, ഈ കുഞ്ഞിന് കൂടുതലും കൂടുതൽ ഡെവലപ്മെന്റൽ പ്രശ്നങ്ങളിലേക്ക് കുഞ്ഞ് പോകും. കാരണം എപ്പോഴും ഈ ടി വിയിലെ ഈ കാർട്ടൂൺ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്രെയിനിന്റെ ഡെവലപ്മെന്റിൽ വ്യത്യാസം വരും. അതിപ്പോ നോർമൽ കിഡ് ആയാലും നമുക്ക് ഇങ്ങനത്തെ വരുന്ന സമയത്ത് നോർമൽ ആയിട്ടുള്ള പ്രശ്ന എല്ലാ മൈൽ സ്റ്റോണുകളും ഉള്ള കുട്ടിയാണെങ്കിൽ പോലും തുടർച്ചയായിട്ട് നമ്മൾ കാർട്ടൂൺ കാണിക്കുകയാണെങ്കിൽ അത് അതിന്റെ ബ്രെയിനിനെ ബാധിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നല്ല രീതിയിൽ നമ്മൾ കാർട്ടൂണിൽ നിന്ന് മാറ്റി വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്ക് ഇവരെ കൊണ്ടുപോകേണ്ടത് അത്യന്താപേക്ഷിതമാണ് കേട്ടോ. പിന്നെ ആയുർവേദപരമായി പറയുകയാണെങ്കിൽ കഫം കൂടുന്ന ആഹാരം ഇവർക്ക് കൊടുക്കാൻ പാടില്ല. അത് ഒരു കാരണമാണ് ഇതേപോലത്തെ പ്രശ്നങ്ങൾ. കഫം കൂടുന്ന ആഹാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചോക്ലേറ്റ്, അതേപോലെ നട്ട്സ്, അതുപോലെ തന്നെ ഈ ബേക്കറി പലഹാരങ്ങൾ, എണ്ണ കൂടുതലുള്ള പലഹാരങ്ങൾ, ഇതൊക്കെ അവർക്ക് ഒഴിവാക്കി കംപ്ലീറ്റ്ലി ഒരു നല്ലൊരു ഡയറ്റ്, ഈസിലി ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് അവർക്ക് കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ കൂടുതലും നമുക്കറിയാം കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ചോക്ലേറ്റ്സ് ഒക്കെ ഒരുപാട് കൊടുക്കുക. autism ഉള്ള കുട്ടികളും കൂടി ആകുമ്പോൾ നമ്മൾ ചോക്ലേറ്റ്സ് അധികം കൊടുക്കാതിരിക്കുക. കാരണം അത് അവർക്ക് നല്ലതിനധികം ദോഷമാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ നമുക്കറിയാം എല്ലാവർക്കും അറിയുന്ന പോലെ ജനറ്റിക്സിന് ഒരു പ്രാധാന്യമുണ്ട്.
പാരമ്പര്യ രോഗമാണ് autism. അപ്പം autism വരാൻ ഒരു പാരമ്പര്യ ഘടകം കൂടി അതിലുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റിന് പറയുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ ക്ലാസിഫിക്കേഷൻ കൂടി ഒരു ക്ലാസിഫിക്കേഷൻ കൂടി പറഞ്ഞേക്കാം. അപ്പൊ അതിൽ പ്യുവർ autism, അതുപോലെ തന്നെ autism വിത്ത് മെന്റൽ റിട്ടാർഡേഷൻ വരുന്നുണ്ട്. അതിൽ പ്യുവർ autism എന്ന് പറയുന്ന കുട്ടികൾക്ക് നമുക്ക് ഈസിലി നമുക്ക് അവരെ മാറ്റിയെടുക്കാൻ, അതായത് നമുക്ക് അവരുടെ സൈൻ ആൻഡ് സിംറ്റംസ് കുറച്ച് നമുക്കൊരു നോർമൽ നോർമൽ ഒരു നോർമൽ ഭയങ്കര നോർമൽ ആയില്ലെങ്കിൽ നമുക്കൊരു ഇടത്തരത്തിലേക്കൊക്കെ അവരെ കൊണ്ടുവരാനായിട്ട് പറ്റാറുണ്ട്. അതുപോലെ തന്നെയാണ് autism വിത്ത് മെന്റൽ റിട്ടാർഡേഷൻ. അവർക്ക് ഒരിക്കലും നമുക്കൊരു കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒരിക്കലും മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ല. കാരണം അവർക്ക് ബ്രെയിനിന്റെ ഡെവലപ്മെന്റ് ഇല്ല. കാരണം മെന്റൽ റിട്ടാർഡേഷൻ കൂടിയുണ്ട് വിത്ത് ഓട്ടിസത്തിൽ. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ഒരു കംപ്ലീറ്റ് ഒരു എന്താ പറയാ ഒരു ബ്രെയിൻ ഡെവലപ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ അവരുടെ autism ഒരിക്കലും നമുക്കൊരു ചേഞ്ച് കൂടുതലായിട്ട് വരുത്താനായിട്ട് പറ്റാറില്ല. autism പ്യുവർ autism ഉള്ള കുട്ടികളായിരിക്കും ആയിരിക്കും നമുക്ക് കുറച്ചും കൂടി അവർക്ക് ഇമ്പ്രൂവ്മെന്റ് എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതിന് autism റിക്കവറിക്കുള്ള ക്യൂർ, അവർക്ക് അത് റിക്കവറി ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് ഇത്തരം കുട്ടികളിൽ, അത്രയാണുള്ളത്. അപ്പൊ അതെന്തോ എങ്ങനെയാണ് മനസ്സിലാക്കുക? അവരുടെ ഫോർഹെഡിൽ ടെമ്പറേച്ചർ വളരെ കൂടുതലായിരിക്കും. അതായത് അവരുടെ നെറ്റിയിൽ നമ്മൾ തൊടുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും. എന്നാൽ നമ്മൾ അവരുടെ കയ്യിലോ കാലിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്പർശിക്കുമ്പോൾ അവിടെ തീരെ ചൂടില്ലാത്ത അവസ്ഥ വരാറുണ്ട്. അപ്പൊ അതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ആ ഭാഗത്ത് ആ പനി, ഞാൻ പറഞ്ഞു ആദ്യം ഒന്നര വയസ്സിൽ രണ്ട് വയസ്സിൽ വരുന്ന പനി അത് ഇപ്പോഴും സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യേണ്ടതെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതിന് വേണ്ട ട്രീറ്റ്മെന്റുകൾ നമ്മൾ കൊടുക്കണം. പക്ഷെ നേരെ പറഞ്ഞ autism വിത്ത് മെന്റൽ റിട്ടാർഡേഷൻ ഉള്ള കുട്ടികൾക്ക് നമ്മൾ ഫോർഹെഡിൽ തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു പനിയോ അങ്ങനെ അല്ലെങ്കിൽ ഒരു ടെമ്പറേച്ചർ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ടെമ്പറേച്ചർ ഉള്ളത് ഒരു നല്ല ലക്ഷണമാണ്. നമുക്ക് അതനുസരിച്ച് അവർ പനിയുടെ ബ്രെയിനെ ബാധിച്ച പനിയുടെ പല ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാവുന്നത് നല്ലതാണ്. ഇനി ട്രീറ്റ്മെന്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൈലധാരയൊക്കെയാണ് മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ചെയ്യാറ്. പക്ഷെ ഒരിക്കലും നമ്മൾ autism ഉള്ള കുഞ്ഞുങ്ങളിൽ ഒരിക്കലും എണ്ണ കൊണ്ടുള്ള ധാര ചെയ്യാൻ പാടില്ല. കാരണം അത് കുറച്ചും കൂടി കൂടുതൽ എഫക്ഷൻ അല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പൊ തലയിൽ ചൂടുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞ പോലെ പനിയുടെ ചികിത്സ നമുക്ക് ചെയ്യാം. അതുപോലെ പഞ്ചകർമ്മ ചികിത്സ ചെയ്യാം. ആദ്യം പനിയുടെ ചികിത്സയ്ക്ക് ശേഷം മാത്രമേ പഞ്ചകർമ്മയിലേക്ക് പോകാൻ പാടുള്ളൂ. കാരണം ആദ്യത്തെ നമ്മുടെ ട്രീറ്റ്മെന്റ് ടെമ്പറേച്ചർ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റ് ഡൈജസ്റ്റഡ് ഫുഡൊക്കെ കൊടുക്കുക, ഔഷധങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നത് അവർക്ക് തണവ് തണവ് കിട്ടാനുള്ള ചില ഔഷധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പറയുകയാണെങ്കിൽ ശിരോ ധാരയ്ക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ നമ്മൾ ധാര ചെയ്യുന്നതിന് ശിരോധാരയ്ക്ക് വേണ്ടിയിട്ട് ഓയിൽ യൂസ് ചെയ്യാതെ നമുക്ക് രാമച്ചം, താമര, അതുപോലെ തന്നെ ഇരട്ടി മധുരം അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതിന് ട്രീറ്റ്മെന്റ് കൊടുക്കാവുന്നതാണ്. അതുപോലെ പഞ്ചകർമ്മ ചെയ്യാം. പഞ്ചകർമ്മയിൽ ഏറ്റവും ബെസ്റ്റ് ആണ് ബസ്തി എന്ന് പറയുന്നത്. നമ്മൾ ഇന്റേണൽ എനിമ കൊടുക്കുന്നത് അത് വളരെ ഇമ്പ്രൂവ്മെന്റ് നമ്മുടെ ശിരോ നമ്മുടെ ബ്രെയിനൊക്കെ ഒരുപാട് എന്താ പറയാ നല്ല രീതിയിൽ ഡെവലപ്മെന്റ് കിട്ടാനും നല്ല രീതിയിൽ വളർച്ച കിട്ടാനൊക്കെ പഞ്ചകർമ്മ ഉപ ഉപകരിക്കാറുണ്ട്. അപ്പൊ ഈ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാം, നസ്യം ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴാണ് നമ്മളത് ഓപ്റ്റ് ചെയ്ത് കൊടുക്കാറ്. അതുപോലെ നമുക്ക് അഭ്യംഗ ചെയ്യാം, മനസ്സിലായോ? അപ്പോൾ മനസ്സിനും ശരീരത്തിനൊക്കെ നല്ലത് കിട്ടുന്നതാണ് അഭ്യംഗ എന്ന് പറയുന്നത്, അത് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഹൈപ്പർ ആക്ടിവിറ്റി, അതിൽ കാണുന്നതാണ് ഹൈപ്പർ ആക്ടിവിറ്റി, അതേപോലെ തന്നെ ദേഷ്യം കൂടുതലായിരിക്കും. അപ്പൊ ഇതിനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും തണുപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അഡോളസെന്റിൽ ഇവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. അതുപോലെ തന്നെ ഇവർ മാസ്റ്റർബേഷൻ ചെയ്യാനായിട്ടുള്ള ശ്രമിക്കാറുണ്ട്. അപ്പൊ മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ പൊതുസ്ഥലത്തൊക്കെ ചെയ്യും, ഇവര് അറിയാതെ ഇവര് മാസ്റ്റർബേഷൻ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഇവരോട് ദേഷ്യപ്പെടും, പാരന്റ്സ് ദേഷ്യപ്പെടും, അടിക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ നമുക്കൊരു ട്രീറ്റ്മെന്റ് വളരെ അത്യാവശ്യമാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കറക്റ്റ് ആ ഒരു ഇത് ഇല്ലാതെ കൊണ്ടുപോകാനൊക്കെ അവരെ സഹായിക്കാനായിട്ട് ആയുർവേദ ചികിത്സകൾക്ക് പറ്റാറുണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവര് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. Bye, stay happy and stay healthy.